അതായത് ഇത്രയും വലിയൊരു സർജറി കഴിഞ്ഞിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അഷ്റഫിക്ക വേദനകൾ താണ്ടിയ കരളുറപ്പ് എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതി. അപ്പോൾ ഈ പുസ്തകം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞ ഒരു മെസ്സേജ് പുസ്തകമാണ്. നമുക്ക് ഒരുപാട് പേർക്ക് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Yunus Zakariya. ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് അഷ്റഫ് കേട്ടോ, കൊടുവള്ളി മദ്രസ ബസാർ മഹൽ സെക്രട്ടറി ആയിട്ടുള്ള അഷ്റഫ് ഖാൻ. അഷ്റഫ് ഖാനെ ഞാൻ പരിചയപ്പെട്ടത് നബിദിന പ്രോഗ്രാമുമായിട്ട് ഒരു video മദ്രസയിൽ വെച്ച് ചെയ്യുമ്പോഴാണ്. അന്ന് പരിചയപ്പെട്ട സമയത്ത് ലിവർ ട്രാൻസ്പ്ലാന്റേഷനിൽ കൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊരു മനുഷ്യനാണ്. അതിലുപരി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതകഥ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കലാകാരനാണ്. എന്തായാലും അഷ്റഫ് ഖാനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അഷ്റഫ് ഖാൻ, അതുപോലെ തന്നെ ലിവർ മാറ്റിവെക്കൽ, അതിപ്പോൾ എന്താ പറയുക, നമ്മളെ സംബന്ധിച്ചൊക്കെ അതൊരു വലിയൊരു സംഭവമാണ്. അതിൽ കൂടി ജീവിതത്തിലേക്ക് വരിക. അപ്പോൾ അഷ്റഫ് ഖാക്ക് അന്നുണ്ടായ അത് എപ്പോഴാണ്, എങ്ങനെയാണ്, എന്താണെന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിവരിക്കുക. അതിൻ്റെ ഒക്കെ മുന്നോടിയായിട്ട് അഷ്റഫ് ഖാൻ്റെ പുരയിൽ ഇപ്പം ആരൊക്കെ ഉണ്ട്?
എൻ്റെ വീട്ടിൽ എനിക്ക് രണ്ട് കുട്ടികളാണ്. രണ്ടും ബിടെക് എഞ്ചിനീയേഴ്സാണ്. രണ്ടാളെയും കല്യാണം, രണ്ട് പെൺകുട്ടികളാണ്, രണ്ടാളെയും കല്യാണം കഴിഞ്ഞ് ഭാര്യയും ഞാനും.
ആ
വേറെ അതാണ് എൻ്റെ കുടുംബം. എൻ്റെ വീട്ടിൽ പിന്നെ ഫാദർ ഫാദർ ഇപ്പോൾ അടുത്ത് മരിച്ചുപോയി, പിന്നെ ഉമ്മ നിലവിലുണ്ട്. പിന്നെ രണ്ട് അനിയന്മാരും സിസ്റ്റർ. ഞാനിപ്പോൾ എൻ്റെ livertransplant കഴിഞ്ഞിട്ട് ഈ ഒക്ടോബർ ഈ മാസം മുപ്പത്തൊന്നിനായിരുന്നു. മൂന്നാമത്തെ വർഷമാണ്. ആ മൂന്ന് വർഷം തികയാണ്.
മൂന്ന് വർഷം.
പല പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്ത് അഞ്ച് അഞ്ച് വർഷം ഞാൻ ഈ രോഗവുമായിട്ട് ഡോക്ടറെ കാണിക്കലും മരുന്നുകളുമായിട്ട് അങ്ങനെ ജീവിച്ച് അവസാനം അതിൻ്റെ സ്റ്റേജിലെത്തിയപ്പം ഡോക്ടർ പറഞ്ഞ് ഇനി മുന്നോട്ട് പോകാൻ പ്രയാസമാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും എൻ്റെ കുടുംബവും ചേർന്ന് അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ നീക്കി. അപ്പോൾ ഡോണർ വേണം, ഡോണർ മസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആരുമില്ല. അങ്ങനെ പുറത്തുനിന്ന് ഒരു സുഹൃത്തിനെ കിട്ടി. ആ സുഹൃത്ത് എനിക്ക് അവൻ്റെ ലിവർ എനിക്ക് ദാനം ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി ആ മൂന്ന് രണ്ട് ഒരു ഒക്ടോബർ മാസം മുപ്പത്തൊന്നിന് ഞാൻ എൻ്റെ livertransplant ചെയ്തു. പിന്നെ ഒരു മൂന്ന് മൂന്നര മാസം ഞാൻ കോഴിക്കോട് വീട്ടിലവിടെ റെസ്റ്റ് എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് എത്തിയതാണ്.
അപ്പോൾ ഈ ലിവർ നമുക്ക് നൽകുമ്പോൾ നമുക്ക് നമ്മളെ ശരീരത്തിന് സൂട്ടബിൾ ആയിട്ടുള്ള തന്നെ വേണമല്ലോ. അപ്പോൾ അത് കറക്റ്റ് ആ വന്ന ആ സുഹൃത്തിൻ്റെ കറക്റ്റ് അപ്പം തന്നെ ആയി.
അത് അതൊരു ഭാഗ്യമാണ്.
ആ
പലരും നമ്മളെ കുടുംബത്തിൽ തന്നെ ഉണ്ടെങ്കിലും പക്ഷെ അവർക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവും.
അതാണ്
ഇത് പരിശോധിക്കുമ്പോഴാണ് അത് മനസ്സിലാകുക. എൻ്റെതെന്തോ ഭാഗ്യത്തിന് അയാൾ തരാന്ന് പറഞ്ഞ് അയാളത് ചെയ്തപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെതുമായിട്ട് മാച്ചാവും. അതൊരു ഭാഗ്യം. പിന്നെ ചിലപ്പോൾ കുറേ ആളെ അന്വേഷിച്ച് നടക്കേണ്ടി വരും. കുടുംബത്തിലില്ലെങ്കിൽ പുറത്താരെങ്കിലും തരാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് നോക്കി നടക്കേണ്ടി വരും. അതൊരു അതൊരു ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് മാച്ച് ആവല് എന്നുള്ളത്.
എന്നുവെച്ചാൽ അഷ്റഫ് ഖാ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ അറിയേണ്ട ഒരു മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ നമ്മളെ ലിവർ മാറ്റി വെക്കുമ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി ഇപ്പോൾ ഇപ്പോൾ ആരോഗ്യവാനായിട്ട് ഇപ്പോൾ അഷ്റഫ് അവിടെ ഉണ്ട്. അപ്പോൾ ഇത് തുടർന്ന് ലൈഫിൽ ഇതിന് പ്രത്യേകിച്ച് വേറെ ഏതെങ്കിലും ജീവിതചര്യ, അതായത് മെഡിസിനോ അല്ലെങ്കിൽ മറ്റുള്ള ഭക്ഷണ രീതികളോ, അതിപ്പോൾ ചെയ്ത ആളായതുകൊണ്ട് മറ്റുള്ളവർക്ക് അത് അറിയുമ്പോൾ അപ്പോൾ അത് എന്താ പറയല്ലേ?
അതിപ്പോ നിങ്ങൾ ചോദിച്ചല്ലോ, ചെയ്ത ആളാണ്. എത്രയോ പേര് ഇവിടെ വരലുണ്ട് ചെയ്യുന്നതിന് മുമ്പേ.
ആ
കാരണം ഈ ചെയ്ത ആൾക്കാരുടെ അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് അവരെങ്ങനെ ഇത് തരണം ചെയ്ത് എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി പലരും എൻ്റെ അടുത്ത് ബന്ധപ്പെടാറുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മൾ ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് നമ്മളത് വീണ്ടും അങ്ങനെ ഫോളോ അപ്പ് ചെയ്യണം.
ഫോളോ അപ്പ്.
ആ ഡോക്ടറെ കാണിക്കും. എനിക്കിപ്പോൾ അടുത്ത മാസമാണ് ഡോക്ടറെ കാണേണ്ടത്. അയാൾ ഓരോ സമയത്തും അയാൾ എഴുതി തരും. അപ്പം പല ടെസ്റ്റുകളും ഉണ്ടാവും. അത് ഫോളോ അപ്പ് ചെയ്ത് അതിൻ്റെ ടാബ്ലറ്റ്സ് കറക്റ്റ് ടൈമുകളാണ്. ആ ടൈമിന് മസ്റ്റ് ആ ടാബ്ലറ്റ് കഴിച്ചോളണം.
അപ്പോൾ ഈ അഷ്റഫൊക്കെ പറഞ്ഞ ഇപ്പോൾ ഈ ടാബ്ലറ്റ്സ്, അപ്പോൾ അതെങ്ങനെയാണ് പിന്നെ അത് കോസ്റ്റ്ലി ആണോ അതോ?
അത് കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലി ആണ്.
ആ അത് അങ്ങനത്തെ ടാബ്ലറ്റ്സ് ആണ്.
ആ
അപ്പം അത് കോസ്റ്റ്ലിയാണ്. സാധാരണ അത് നമ്മളെ മരണം വരെ നമ്മൾ കഴിക്കണം.
ജീവിതം മൊത്തം നമ്മൾ കഴിക്കണം. അപ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചു നോക്കട്ടെ, ഇപ്പോൾ അഷ്റഫ് ഖാക്ക് അഷ്റഫ് ഖാൻ്റെ സുഹൃത്ത് നൽകി, അപ്പോൾ ആ സുഹൃത്തും ഇതുപോലെ എന്തെങ്കിലും ഫോളോ അപ്പ് ചെയ്യുക, മെഡിസിൻ കഴിക്കുക എന്തെങ്കിലും വേണ്ടി വരുമോ?
ഇല്ല, ആ സുഹൃത്തിന് ഒരു മൂന്ന് ഒരാഴ്ച ഒരു നാല് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നാൽ മതി.
വേണ്ട. ആ
പിന്നെ ഒരു മാസം രണ്ട് മാസം അയാളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, റെസ്റ്റ് എടുത്തിട്ട് പിന്നെ അയാൾക്ക് അയാൾക്കുള്ള ജോലിക്കൊക്കെ പോകാം.
ആ എല്ലാം ചെയ്യാം.
ആ ഒരു ആ ആ പീരീഡ്സിൽ അയാളുടെ ലിവർ ആ എടുത്ത ഭാഗം കംപ്ലീറ്റ് ആവും.
അല്ല, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലിവർ നമ്മൾ വേറൊരാൾക്ക് ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ സംഭവിക്കും. എങ്കിലും പൊതുവെ ഉള്ള ആളുകളുടെ ഇടയിലൊരു ധാരണ, നമ്മളൊരു ആൾക്ക് ലിവർ നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശാരീരികമായിട്ട് വലിയ പ്രശ്നങ്ങൾ വരും, നമുക്ക് ജോലിക്ക് ബുദ്ധിമുട്ടാവും, നമ്മൾ മെഡിസിൻ കണ്ട്, അതുകൊണ്ടാണ് പലരും ഇതിൽ നിന്ന് അറിവില്ലായ്മ കൊണ്ട് മാറി നിൽക്കുന്നത്.
ആ
അപ്പോൾ അഷ്റഫൊക്കെ ഈ പറയുന്ന ഈ ഒരു കാര്യം നമ്മളൊക്കെ കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു മെസ്സേജ് കൂടിയാണ്.
തീർച്ചയായും. അപ്പം എനിക്ക് തന്ന ആള് ഒരു ഒന്നര മാസം റെസ്റ്റ് എടുത്ത് നേരെ അയാൾ അയാളെ ജോലിയിൽ പ്രവേശിച്ചു.
ഒരു കണ്ണൂരുള്ള സുഹൃത്തായിരുന്നു. ആ അയാൾ വർക്ക് ചെയ്യുന്നത് എറണാകുളത്താണ്.
സുഹൃത്തായിരുന്നു അല്ലേ? എറണാകുളത്തെ.
ആ ജോബി എന്നാണ് പേര്.
അദ്ദേഹം ജോബി, ഇത് ഈ ജോബി ജോബി ബിഗ് സല്യൂട്ട്.
ആ
ജോബിയെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തിയത്?
കണ്ടെത്തിയതാണ് ഞാനത് വേറൊരാളെ വഴിക്ക് അന്വേഷിച്ച് അപ്പോൾ അയാൾ ചോദിച്ചപ്പോൾ അയാൾ ഒരു സോഷ്യൽ വർക്കറും കൂടിയാണ് എനിക്ക് തന്ന ആള്.
ഓക്കെ. ആ
കാരണം കിഡ്നി, അദ്ദേഹത്തിന്റെ കിഡ്നി വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിച്ചിരുന്നു.
ആ ആ
പക്ഷെ കിഡ്നി എന്തോ മാച്ച് ആവാത്തത് കൊണ്ട് അത് മാറ്റി വെച്ച് അപ്പോഴാണ് എൻ്റെ ഈ അന്വേഷണങ്ങൾ വരുന്നത്.
ആ
അപ്പോൾ അയാൾ livertransplant ലിവർ തരാൻ അയാൾ സമ്മതിച്ച്. അതൊക്കെ ഓരോ നിമിത്തങ്ങളാണ്, ഓരോ സമയമാണ്.
ജോബി എന്ന ഈ ഒരു വലിയൊരു മനുഷ്യനെ എനിക്കൊന്ന് അഷ്റഫുക്ക് പരിചയപ്പെടുത്തി തരണം.
തീർച്ചയായും ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരനാണ്, കണ്ണൂരാണ്. വളരെ നല്ല ഒരു വ്യക്തിത്വമുള്ള നല്ല സോഷ്യൽ വർക്കർ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനത്തെ ഒരു, അതുമല്ല നമ്മളൊരു ഇതര സമുദായക്കാരനും കൂടിയാണ്.
ആ
അതൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു പാടാണ്, നമ്മളൊരു മെസ്സേജാണ്.
പാടാണ് പാടാണ്
സമൂഹത്തിൽ തന്നെ ഇപ്പം ഈ ട്രാൻസ്പ്ലാന്റ് കൂടിക്കൊണ്ടിരിക്കുക, ദിവസം തോറും ഈ ഈ ലിവർ അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക. അത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ life style, ജീവിത രീതി, അതിൽ പല മാറ്റങ്ങളും ഇപ്പോൾ എല്ലാ എല്ലാ വ്യക്തികളിലും മാറിക്കൊണ്ടിരിക്കുന്നു.
life style.
അതുകൊണ്ടാണ് കൂടുതലും ഈ ഈ ഒരു രോഗം വരാൻ. പക്ഷെ ഈ രോഗം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ മേജർ ഓപ്പറേഷൻ. ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് ഏറ്റവും കൂടുതൽ ഒരു ശ്രദ്ധിക്കേണ്ട പത്ത് പത്ത് പന്ത്രണ്ട് ഡോക്ടേഴ്സ് ഉണ്ടാവും. രണ്ടാളെ അടുത്ത്, ഒരാളടുത്ത് ആറ് പേര്, മറ്റേ ആളടുത്ത് ആറ് പേര്, ഡോണറടുത്തും സ്വീകരിക്കുന്ന ആളെടുത്തും ഇത്രയും ഒരു പത്ത് പതിനൊന്ന് മണിക്കൂർ കണ്ടിന്യൂ ചെയ്യുന്ന സർജറിയാണ്, ഒരു കാര്യമായിട്ടുള്ള സർജറിയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ കോസ്റ്റ്ലി, ചെലവ്, എക്സ്പെൻസീവ്, ഇതൊക്കെ തന്നെ വേണം ഇതിന്.
പ്രിയമുള്ളവരെ, വേദനകൾ താണ്ടിയ കരളുറപ്പ് ഒ വി അഷ്റഫ് വെണ്ണക്കാട് കേട്ടോ, നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫ് ഖാൻ്റെ ആത്മകഥയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അഷ്റഫ് ഖാനോട് ഈ പുസ്തകത്തെ കുറിച്ചുകൂടി ഇത്തിരി കാര്യങ്ങൾ ചോദിക്കാം. അഷ്റഫ് ഖാൻ, ഈ പുസ്തകം അഷ്റഫ് ഖാൻ എന്നാണ് എഴുതിയത്?
ഇത് ഞാൻ എങ്ങനെ ഞാനൊരു ഇങ്ങനെ ഒരു പുസ്തകം എഴുതണമെന്നൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടില്ല. പക്ഷെ എങ്കിൽ കൂടി ഞാൻ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് എന്നെ I C യുവിലേക്ക് മാറ്റി മാറ്റി എനിക്ക് ബോധം തെളിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുദിച്ച ഒരു സംഭവമാണ് ഈ പുസ്തകം. നീണ്ട അഞ്ച് വർഷം ഞാൻ അനുഭവിച്ച വേദനകൾ, അതിൻ്റെ സന്തോഷങ്ങൾ, ഈ ഇത് അതുവരെ നടന്ന എനിക്ക് ബോധം പോകുന്ന അബോധാവസ്ഥയിലാവുന്നത് വരെയുള്ള സംഭവങ്ങൾ, പൊതുജനങ്ങളെ, എൻ്റെ നാട്ടുകാരെ, എൻ്റെ കുടുംബക്കാരെ, ഞാൻ തിരിച്ചു വന്നത് കൊണ്ടാണ് എനിക്കിത് എഴുതാൻ കഴിയുന്നത്. അപ്പം അന്ന് എൻ്റെ മനസ്സിൽ ഉദിച്ചാണ് ഇങ്ങനെ ഒരു പുസ്തകം കൈപ്പടി എഴുതണം എന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ വിട്ട് കോഴിക്കോട് വീട്ടിൽ താമസിക്കുമ്പോൾ അന്ന് അവർ മൂന്ന് മാസം വേറൊരു പുറം ലോകമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരു സമയമായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്ന് എഴുതി കൂട്ടി രാത്രി രണ്ട് മണി മൂന്ന് മണി ഇങ്ങനെ ഞാൻ ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ എഴുതി എഴുതി ഒരു ചെറിയ രൂപത്തിൽ ആറ്റി ഉണ്ടാക്കിയതാണ് അവസ്ഥ.
എന്തായാലും ഇത്രയും വലിയൊരു സർജറി കഴിഞ്ഞിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അഷ്റഫിക്ക വേദനകൾ താണ്ടിയ കരളുറപ്പ് എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതി. അപ്പോൾ ഈ പുസ്തകം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞ ഒരു മെസ്സേജ് പുസ്തകമാണ്. നമുക്ക് ഒരുപാട് പേർക്ക് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഈ പുസ്തകം എല്ലാവരും വാങ്ങിയിട്ട് വായിക്കണം, മനസ്സിലാക്കണം. പലർക്കും ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കണം. അഷ്റഫിക്ക, ഈ പുസ്തകം ഏകദേശം എത്ര പ്രിന്റാണ് പുറത്തു പോയിട്ടുള്ളത്?
ഞാനിത് ആയിരം കോപ്പിയോളം അടിച്ചിരുന്നു എൻ്റെ സ്വന്തം ചെലവിൽ.
ആ
ഞാനൊരു ഇത് വിൽപ്പന നടത്തുക അങ്ങനത്തെ ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല. ജനങ്ങൾ, എൻ്റെ നാട്ടുകാരും എൻ്റെ കുടുംബക്കാരും എൻ്റെ സഹപാഠികളും എൻ്റെ സുഹൃത്തുക്കളും അറിയണം, ഞാൻ വന്ന വഴി അറിയണം എന്നുള്ള ആ നിലക്കാണ് ഞാൻ കാശ് മുടക്കി ഞാൻ തന്നെ ഇത് അടുപ്പിച്ചത്.
ആ
പക്ഷെ ഇത് പലരിലേക്കും എത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് രാഷ്ട്രീയപരമായിട്ട് സാ മതപരമായ നേതാക്കന്മാർ, അതുപോലെ പല മേഖലകളും എൻ്റെ സഹപാഠികൾ, എൻ്റെ കുടുംബക്കാർ, അതുപോലെ നാട്ടുകാർ, അതാണ് എനിക്ക് മസ്റ്റ്, നാട്ടുകാർ, അവർക്കൊക്കെ ഇത് വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, അതൊരു വലിയൊരു മനസ്സാണ്. ഇന്ന്
അതോടൊപ്പം ഈ പുസ്തകം കേട്ടറിഞ്ഞ് എൻ്റെ ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്, livertransplant ലിഫോക്ക് എന്ന സംഘടന. അത് കേരളം മൊത്തക്കും ഞാൻ ഈ പുസ്തകത്തെ പറ്റി അതിൽ ആ ഗ്രൂപ്പിൽ പറഞ്ഞപ്പോൾ ഒരു ഒട്ടുമിക്ക സ്ഥലത്തേക്കും ഞാൻ പോസ്റ്റലായിട്ട് അവരെന്നോട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അയച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു പുകവലി, ഒരു ഒരു മദ്യപാനം ഇതൊന്നും ഉണ്ടായില്ല. ഹൈപ്പർ ടെൻഷൻ, ടെൻഷൻ നമ്മൾ എന്ത് കാര്യത്തിനും ടെൻഷൻ പിടിച്ച് ടെൻഷൻ പിടിച്ചത് അങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ കൂടിയാണ് എൻ്റെ രോഗം വന്നത് എന്നാണ് അവർ കണ്ടെത്തിയത്. അപ്പോൾ ഈ ടെൻഷൻ നമുക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, എന്ത് വന്ന്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ എന്നോട് ഡോക്ടർ ചോദിച്ചത്, നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും കഴിവുകൾ ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടി ഒന്ന് ഇൻവോൾവ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് മ്യൂസിക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ആ വീട്ടിൽ നിന്ന് പാട്ടുകൾ കേൾക്കും.
അഷ്റഫൊക്കെ പറഞ്ഞ പോലെ തന്നെ പൊതുവേ നമ്മളൊക്കെ ഒരു ലിവർ പോയി എന്ന് പറയുമ്പോൾ സാധാരണക്കാരെ ഇപ്പോൾ യുവാക്കൾക്കും കുട്ടികൾക്കും പലർക്കും പോകുന്നുണ്ട്. പക്ഷേ മധ്യവയസ്കരായവരുടെ ലിവർ പോയി പറയുമ്പോൾ നമ്മൾ എടുത്തേക്ക് പറയുക എന്താ വെച്ചാൽ അതാവൻ കള്ളു കുടിച്ചിട്ടാ. നമ്മൾ പൊതുവെ ആളുകൾ അതല്ല, ഇപ്പോൾ ജീവിതത്തിലൊരു പുകവലിക്കാത്ത, മദ്യപിക്കാത്ത, യാതൊരുവിധ തെറ്റുകളും ചെയ്യാത്ത ഈ ഒരു മനുഷ്യന് ഇത് വന്നു. അപ്പോൾ അത് പറഞ്ഞു ടെൻഷൻ. അപ്പോൾ ഈ ടെൻഷൻ എന്നുള്ള ജീവിതത്തിൽ നിന്ന് നമ്മൾ പാടെ ഒഴിവാക്കിയേ പറ്റൂ. അതല്ലെങ്കിൽ ഒരു ലിവർ മാത്രമല്ല, ജീവിതത്തിൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് യാതൊരു കാര്യം ഇത്രയും വലിയൊരു സർജറിയിൽ കൂടി ജീവിതത്തിലേക്ക് രണ്ടാമത് തിരിച്ചു വന്ന് ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ ഉപരി ഇപ്പോൾ ഇത്രയും വലിയ ഒരു മഹലാണ് മദ്രസ ബസാർ പള്ളി മഹൽ.
അപ്പോൾ ഇതിൻ്റെ സെക്രട്ടറി ആയിട്ട് മെയിൻ ഭാരവാഹിയായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതിലുപരി വേറെ എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളുണ്ടോ? ഈ മഹല് എങ്ങനെയാണ് അഷ്റഫിക്ക നെഞ്ചിലേറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ.
ഈ മഹലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മഹലാണ്. പത്ത് എഴുന്നൂറ് വീടുകളോളം ഉള്ള വലിയൊരു മഹല്. ഈ മഹലിൻ്റെ ഉള്ളിലായിട്ട് മൂ രണ്ട് മൂന്ന് മസ്ജിദ് വേറെയുണ്ട്. അപ്പം ഞാൻ മഹല്ല് സെക്രട്ടറി ആയിട്ട് എട്ട് വർഷത്തോളമായി. ആദ്യം ഞാനൊരു മെമ്പറായിരുന്നു. പിന്നെ ആ നേരെ സെക്രട്ടറി സ്ഥാനത്തേക്ക് എന്നെ അവർ നിയമിച്ച്.
തെരഞ്ഞെടുത്തു.
അൽഹംദുലില്ലാ, ഞാൻ ഈ അസുഖമുള്ള സമയത്തും കൊറോണൻ്റെ സമയത്തും ഒക്കെ തന്നെ ഞാൻ സെക്രട്ടറി സ്ഥാനത്ത് തുടർന്ന് എൻ്റെ കാലകൾ കാലഘട്ടത്തിൽ ഈ കാലയളവിലാണ് പഴയ മസ്ജിദ് പൊളിച്ച് വലിയ നല്ലൊരു മസ്ജിദ് മസ്ജിദ് അതിവിടെ ഉണ്ടാക്കാൻ സാധിച്ചു.
ഒരു ഗംഭീര മസ്ജിദ് ഉണ്ട് ഇപ്പോൾ ഇവിടെ.
അതിൻ്റെ വേറൊരു കാര്യം, അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ തലേ ദിവസമാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. ആ ഉദ്ഘാടനത്തിൽ welcome speech പറയാൻ എനിക്ക് സാധിച്ചു.
ഒരു ഭാഗ്യം,
അത് ഭയങ്കര ഒരു ദൈവത്തിനോട് ഞാൻ നന്ദി പറയാം.
ഇത്രയേ ഉള്ളൂ.
കാരണം അതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു, അത് സാക്ഷാത്കരിച്ചു. അങ്ങനെ ഇപ്പോഴും ആ സ്ഥാനത്ത് ഞാൻ തുടരുന്നുണ്ട്. എൻ്റെ കൂടെയുള്ളവരൊക്കെ തന്നെ എന്നെ സഹായിക്കാനുണ്ട്. നല്ലൊരു മഹല്ലുമാണ്. എല്ലാ ആൾ ആൾക്കാരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വലിയ പ്രയാസങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു മഹല്ലാണ് ഈ സംവിധാനം.
ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പോകാറുണ്ട്, വീഡിയോസൊക്കെ ഞാൻ ഇതുപോലെ പരിചയപ്പെടുന്ന ആളുകളായിട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ കൊടുവള്ളി മദ്രസ ബസാറിൽ വന്നപ്പോൾ ഇവിടെ എല്ലാ ആളുകളെ ഞാൻ പരിചയപ്പെട്ടപ്പോൾ എന്താ പറയുക, എല്ലാവരും നമ്മളെ നമ്മളെ നെഞ്ചിലേറ്റാണ്, നമ്മളെ ഇഷ്ടപ്പെടുകയാണ്, നമ്മളെ പ്രൊമോട്ട് ചെയ്യുകയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ്. വയനാട്ടുകാരനായ എന്നെ സപ്പോർട്ട് ചെയ്യാറിയുമ്പോൾ ഈ നാട്ടുകാർ അവരെങ്ങനെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും? അത് വലിയ വല്ല എന്താ പറയുക, അത് ഈ ഒരു അവസരത്തിൽ എനിക്കും എടുത്തു പറയേണ്ട ഒന്നാണ്.
അത് ഈ നാട്ടിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ പുറത്തേക്കിറങ്ങിയാൽ പല രാഷ്ട്രീയക്കാരും പല മതസംഘടനയിലുള്ള യുവാക്കളുണ്ട്. പക്ഷേ പൊതുവായിട്ടുള്ള ഒരു വിഷയം വരുമ്പോൾ അവർ ഒറ്റക്കെട്ട്.
ഒറ്റക്കെട്ടാണ്.
ഒരു അതിലൊരു രാഷ്ട്രീയമോ അല്ലെ മതസംഘടനയുടെ അങ്ങനത്തെ യാതൊരു വിഷയവും നമ്മളെ ഈ നാട്ടിൽ ഇല്ല. കോഴിക്കോട് നടക്കാവിൽ ആയിരുന്നു കുറേ കാലം. പിന്നെയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വന്ന് ഇപ്പോൾ ഇപ്പോഴും ആ ഓട്ടോമൊബൈൽ ബിസിനസ്സുമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ഓക്കെ അഷ്റഫ, എന്നാൽ ശരി, നമുക്കിനി കാണാം.
അതുപോലെ ഓക്കെ. घर से निकलते ही कुछ दूर चलते ही रस्ते में है उसका घर, കൽ സുബഹ ദേഖാ തോ ബാൽ ബനാതി വോ खिड़की में आई नजर, घर से निकलते ही।